ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ. Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. അപ്പോൾ കേരളത്തിലെ അതിശക്തമായ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ടായപ്പോൾ പുഴയോരത്തുനിന്ന് വന്നതാണ്. എന്താണ് സ്ഥിതി എന്നറിയാൻ. ഇന്നിപ്പോൾ പതിമൂന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ കേരളത്തിലെ പല ജില്ലകളിലും റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ വലിയോറ മഞ്ഞാമാട് കടവിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ അടക്കാപ്പുര എന്ന സ്ഥലമാണ്, അതിൻ്റെ അടിയിലുള്ള ഒരു കടവാണ് വെളുത്തേടത്ത് കടവ് എന്നാണ് ഈ ഒരു കടവിന് പറയുക. അപ്പോൾ ഇവിടുത്തെ സ്റ്റെപ്പ് കടവാണ്. അപ്പോൾ ഇവിടെ വന്നാൽ വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാൻ കഴിയും. കാരണം ഇതിങ്ങനെ കുത്തനെ പൊന്തുന്ന അപ്പോൾ സ്റ്റെപ്പുകളുടെ എണ്ണമൊക്കെ നമുക്ക് കണക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വന്നതാണ്. പുഴയിൽ നല്ല ഒഴുക്കുണ്ട്, വെള്ളം കൂടുക തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കലക്ക് എന്ന് പറഞ്ഞാൽ മലമെന്നുള്ള ആ ഒരു ശക്തമായ കലക്കില്ല, മഴ പെയ്ത് വരുന്ന വെള്ളത്തിൻ്റെ പോലുള്ള ഒരു കലക്കാണ് കാണുന്നത്. മലവെള്ളം മലവെള്ളമല്ല മഴവെള്ളമാണ് കണ്ടിട്ട് പുഴയിലിപ്പോൾ ഉള്ളത്. പക്ഷേ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പതിനെട്ട് സ്റ്റെപ്പുണ്ട്. അതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സ്റ്റെപ്പ് കാണുന്നുണ്ട്. പത്ത് സ്റ്റെപ്പ് വെള്ളത്തിൻ്റെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ പതിനെട്ട് സ്റ്റെപ്പ് കയറിയാലാണ് ഈ ഒരു റോട്ടിലേക്ക് വെള്ളം എടുക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ മഴക്കാലത്ത് മഴക്കാലത്തല്ല മഴ തുടങ്ങിയ ആ ടൈമിൽ മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു പോസ്റ്റിൻ്റെ അവിടം വരെ വെള്ളം എത്തി. എന്നാൽ അടുത്ത മൂന്ന് ദിവസം കൊണ്ട് താഴ്ന്ന് പതിമൂന്ന് സ്റ്റെപ്പ് കാണുന്ന രീതിയിലേക്ക് വെള്ളം പോവുകയും ചെയ്തു. അപ്പോൾ വെള്ളം കയറും ഇറങ്ങും കയറും ഇറങ്ങും, അങ്ങനെയായിരിക്കും ഇനിയുള്ള ഒരു നാല് മാസം. അപ്പോൾ ആളുകളൊക്കെ ശ്രദ്ധിക്കുക, മഴക്കാലമാണ്, പുഴയിൽ കുട്ടികളൊക്കെ ഇറങ്ങുന്നത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് കണ്ടില്ലേ, ഇതൊക്കെ ഡേഞ്ചർ ഏരിയകളാണ്. ഇതിൽ കൂടെ ഇങ്ങനെ പോയിക്കാണ്ട് ഇങ്ങോട്ട് പോകേണ്ട ഇടയായിട്ട് വഴുകി വീണാൽ ഇവിടെ ഒരാളെ വെള്ളമുണ്ടാവും, പോയിക്കുമുണ്ട്. അപ്പോൾ ആളുകൾ പുഴയോരത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നതും സെൽഫി എടുക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള സേഫായ സ്ഥലങ്ങളിൽ നിൽക്കുക. എന്നാൽ ശരി.